സിനിമാ താരങ്ങളായ ജയറാമിന്റെയും പാർവതിയുടെയും മകനും നടനുമായ കാളിദാസ് ജയറാം വിവാഹിതനായി. ഗുരുവായൂരിൽ നടന്ന വിവാഹത്തിൽ ദീർഘകാല സുഹൃത്തായിരുന്ന മോഡൽ തരിണി കലിംഗരായരുടെ കഴുത്തിൽ കാളിദാസ് താലി ചാർത്തി. രാവിലെ 7:15-നും 8-നുമിടയിലെ മുഹൂർത്തത്തിലായിരുന്നു താലികെട്ട്. മന്ത്രി മുഹമ്മദ് റിയാസ്, കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി, മകൻ ഗോകുൽ സുരേഷ് തുടങ്ങി നിരവധി VIPകൾ വിവാഹത്തിനെത്തിയിരുന്നു. ചുവപ്പിൽ ഗോൾഡൻ ബോർഡർ വരുന്ന മുണ്ടും മേൽമുണ്ടുമായിരുന്നു കാളിദാസിന്റെ വേഷം. പച്ച കച്ചം സ്റ്റൈലായിരുന്നു മുണ്ടുടുത്തത്. പീച്ച് നിറത്തിലുള്ള സാരിയായിരുന്നു തരിണി ധരിച്ചിരുന്നത്. സാരിയിൽ നിറയെ ഗോൾഡൻ വർക്കുകൾ ചെയ്തിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ചെന്നൈയിൽ ഇരുവരും പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ നടത്തിയിരുന്നു. വയലറ്റ് നിറത്തിലുള്ള ധാവണിയായിരുന്നു തരിണിയുടെ ഔട്ട്ഫിറ്റ്. ഗോൾഡൻ നിറത്തിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു കാളിദാസിന്റെ വേഷം. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമാണ് ഇതിൽ പങ്കെടുത്തത്. കഴിഞ്ഞ നവംബറിൽ ചെന്നൈയിലായിരുന്നു കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹ നിശ്ചയം. 2022-ൽ കാളിദാസിന്റെ വീട്ടിലെ ഓണാഘോഷത്തിന് തരുണിയും പങ്കെടുത്തതോടെയാണ് ഇരുവരും തമ്മിലുള്ള പ്രണയം പരസ്യമാകുന്നത്. നീലഗിരി സ്വദേശിയായ തരുണി 2019-ൽ Miss Tamil Nadu, Miss South India first runner up കിരീടങ്ങൾ ചൂടിയിരുന്നു. 2022-ലെ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ തരുണിയും പങ്കെടുത്തിരുന്നു. കാളിദാസിന്റെ സഹോദരി മാളവികയുടെ വിവാഹം ഗുരുവായൂരിൽ കഴിഞ്ഞ മേയിലായിരുന്നു നടന്നത്. ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹം നടന്നതും ഗുരുവായൂരിൽ വെച്ചായിരുന്നു. പ്രീ വെഡിംഗ് ആഘോഷത്തിൽ കാളിദാസും തരണിയും ഉൾപ്പെടെയുള്ളവർ ഭക്ഷണം കഴിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിഭവങ്ങളുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ആഘോഷങ്ങളിൽ ഉണ്ടായിരുന്നില്ല. വെജിറ്റേറിയൻ പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമാണ് താരണി. പക്ഷേ മെനുവിൽ വേർതിരിവില്ലാതെ എല്ലാത്തരം ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കോയമ്പത്തൂരിലെ പ്രശസ്ത മതപാട്ടി നാഗരാജ് ആൻഡ് കോ ആണ് സ്വീറ്റ്, സ്റ്റാർട്ടർ, മെയിൻ കോഴ്സ് എന്നിവ ചേർന്ന ഗംഭീര വിരുന്ന് ഒരുക്കിയത്. ഇളനീർ pizza halwa, malai paneer tikka, Guntur baby corn chilli, Rameshwari ഇഡലിപ്പൊടിയും saffron button parotta എന്നിങ്ങനെ നീളുന്നതായിരുന്നു മെനു. സ്വർണ്ണ നിറമുള്ള തളികയിൽ വാഴയില വട്ടത്തിൽ മുറിച്ചിട്ട് അതിന്റെ മുകളിലാണ് വിഭവങ്ങൾ ഓരോന്നായി നിരന്നത്. ജയറാം കുടുംബത്തിലെ എല്ലാ പേരും വിഭവങ്ങൾ ആസ്വദിച്ചു കഴിക്കുന്നത് ദൃശ്യങ്ങളിലും പുറത്തു വന്നിരുന്നു. വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾക്കായി സ്പെഷ്യൽ കൗണ്ടറുകൾ തുറന്നിരുന്നു. ബുഫേ രീതിയിലാണ് ഭക്ഷണം വിളമ്പിയത്. സ്ഥിരം കാണാറുള്ള മെനുവിന് പുറമെ വ്യത്യസ്തത നിറഞ്ഞ പലതരം വിഭവങ്ങളും ഒരുക്കിയിരുന്നു. News desk, Keralakaumudi.